ഹരി ഓം. അപ്പോൾ കൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നതാണ്, ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യർത്ഥേ നത്വം ശോചിതും അർഹസി. അതായത് ജനിച്ചാൽ മരണം സുനിശ്ചിതമാണ്. അപ്പം അതിനെക്കുറിച്ചൊരു ചിന്തിച്ച് സമയം കളഞ്ഞിട്ട് കാര്യം. അപ്പം മരിക്കുന്നത് വരെ നാം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുമ്പോണ്ടല്ലോ, ആഗ്രഹിക്കുക, മോഹിക്കുക എന്നൊക്കെയാണല്ലോ അർത്ഥം. അതൊരു വശത്ത് നടക്കുമ്പോഴും വേറൊരു വശത്ത് അടിസ്ഥാനമായി നമുക്ക് വേണ്ടത് സന്തോഷം, സുഖം, ശാന്തി, ധൈര്യം, ഏകാഗ്രത, ഇങ്ങനെയുള്ള ചില ക്വാളിറ്റീസാണ്, ഗുണങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ഇത് ഞാൻ എങ്ങനെ രൂപപ്പെടുത്തും, അതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായി ചിന്തിക്കുക. അതായത് ഒരു ജീവിതത്തെ സുന്ദരമാക്കാൻ എന്തൊക്കെയാണ് എനിക്ക് ചെയ്യാനുള്ളത്? ഇതാരും പറഞ്ഞു തരാറില്ല. നമ്മളെല്ലാവരും ചോദിക്കുന്നത് എന്താ നിൻ്റെ ആഗ്രഹം, എന്താ നിൻ്റെ മോഹം, എന്താ നിൻ്റെ സ്വപ്നം, എന്താവാനാണെന്നാണ്. അപ്പം എങ്ങനെയാണ് ഇതെല്ലാം ഞാൻ കൈവരിക്കുക, ഈ സന്തോഷവും സുഖവും ധൈര്യവും? എല്ലാവരും പറയും കോൺസെൻട്രേഷൻ വേണം, ശ്രദ്ധ വേണം, ധൈര്യം വേണം. ഇതൊക്കെ എങ്ങനെ നേടിയെടുക്കും? ഇതിനാരാ വഴി കാണിച്ചു തരുന്നത്? ചരട് കെട്ടിയതുകൊണ്ട് ധൈര്യം വരാൻ പോകുന്നുണ്ടോ? അച്ഛനമ്മമാർ ഇത്തരം വിഡ്ഢിത്തരങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കോവിലിൽ പോയിട്ട് ചരട് കെട്ടിയതുകൊണ്ടോ ഏതെങ്കിലും പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിച്ചതുകൊണ്ടോ ധൈര്യം കിട്ടുന്നതല്ല. അപ്പം ധൈര്യം എന്ന് പറയുന്നത് മാനസികാവസ്ഥയാണെന്ന് നാം അറിയണം. അപ്പം ധൈര്യം ചോർത്തുന്നത് എന്താണ്? നമുക്ക് ഒരു കാര്യത്തിലും മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അപ്പം മനസ്സിനെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ എവിടെ നിന്ന് തുടങ്ങണം? അപ്പം അതാ ഞാൻ പറഞ്ഞ അടിസ്ഥാനമായിട്ട് കൃത്യനിഷ്ഠ അനുഷ്ഠാനങ്ങൾ ഇല്ലാത്തൊരാൾക്ക് സുന്ദരമായ സന്തോഷമുള്ള സംതൃപ്തിയുള്ള സമാധാനമുള്ള ഒരു ജീവിതം ഡെവലപ്പ് ചെയ്തെടുക്കാൻ പ്രയാസമാണ്. എവിടുന്നാണ് ജീവിതം തുടങ്ങേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യനിഷ്ഠയിൽ നിന്നും അനുഷ്ഠാനത്തിൽ നിന്നും. എന്നാൽ നമ്മൾ പലരെയും കാണുന്നുണ്ട് കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ട് നടന്നിട്ട് പോലും മാനസികമായി വലിയ പിരിമുറുക്കങ്ങളുള്ള. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ മനോഭാവത്തെ മാറ്റാനല്ല ഈ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ട് നടക്കുന്നത്. യാന്ത്രികമായി പലതും ചെയ്യുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പല ക്ഷേത്രങ്ങളിലോ പോയാൽ നിങ്ങൾക്ക് കാണാം, രാവിലെ അഞ്ച് മണിക്ക് കൃത്യം വന്ന് തൊഴുതു പോകുന്ന ആൾക്കാർ. എന്നാൽ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാനസികമായി വലിയ ദുഃഖത്തിലേക്ക് കൂപ്പുകുത്തി വീഴുന്നത് കാണാം.
കാരണം അവരുടെ കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ യാന്ത്രികമാണ്. വെറുതെ രാവിലെ എണീറ്റ് ക്ഷേത്രത്തിൽ പോയി വായും പൊളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വായിൽ നോക്കി തൊഴുതു പോയതുകൊണ്ട് എന്ത് കൃത്യനിഷ്ഠയാണ് വരുന്നത്? ഇപ്പം നിങ്ങൾ അമ്പലത്തിൽ പോയോ അമ്പലത്തിൽ പോയില്ലേ എന്നുള്ളതല്ല വിഷയം, പള്ളിയിൽ പോയോ പള്ളിയിൽ പോയില്ലേ എന്നുള്ളതല്ല വിഷയം. പിന്നെ എന്താണ് വിഷയം? കൃത്യനിഷ്ഠമായി എണീറ്റുകൊണ്ട് പ്രാണായാമം, പ്രണവം, ഇതെല്ലാം ആത്മാർത്ഥതയോടെ അർപ്പണത്തോടെ അങ്ങേറ്റം മനസ്സതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടുകൊണ്ട് നാം അനുഷ്ഠിക്കാൻ ശീലിക്കൂ നിങ്ങൾ. അങ്ങനെ ഒരു ജീവിത ശൈലി ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ, രീതി രൂപപ്പെടുത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ബോധ്യമാകും. അപ്പം അതുകൊണ്ട് നമ്മൾ കൃഷ്ണൻ പറയുന്നതൊന്ന് ശീലിച്ചെടുക്കുക. എങ്ങനെ ജീവിച്ചാലാണ് മനസ്സിന് സന്തോഷവും സുഖവും ധൈര്യവും ശക്തിയും ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുക? ഗീതയിലെ അഞ്ചാം അധ്യായത്തിലെ പതിനൊന്നാം ശ്ലോകം നമുക്കൊന്നുകൂടി വായിക്കാം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മളതാണ് ഡിസ്കസ് ചെയ്ത്, എങ്കിലും ഒന്നുകൂടി ആവർത്തിക്കാം. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഗം തെക്ത്വാത്മശുദ്ധയേ. എന്താ പറയുന്നത്? കായേന, കായെന്ന് പറഞ്ഞാൽ ശരീരം. ഇപ്പം ശരീരം കൊണ്ടും എന്ന് പറഞ്ഞാൽ ശരീരത്തെ കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് രാവിലെ കൃത്യതയോടെ എണീക്കുക എന്നത്. ആലസ്യമാണ് ഈ ശരീരത്തിൻ്റെ ഏറ്റവും വലിയ നമ്മളെ തളർത്തുന്ന ഒരു ദുർബലത എന്ന് പറയുന്നത്. അപ്പം ആലസ്യത്തെ നമുക്ക് ശരീരത്തിൽ നിന്നും എടുത്തു മാറ്റണമെങ്കിൽ കൃത്യനിഷ്ഠ എന്ന ഒരു ജീവിത ശൈലി നാം ഡെവലപ്പ് ചെയ്യണം. കായേന, കായം ശരീരം. എപ്പോഴും ശരീരത്തെ ഓർക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അലസമായ ശരീരം നാളെ നമുക്ക് രോഗമാണ്. ഇന്ന് യുവാക്കളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല രോഗങ്ങൾക്കും കാരണം ഈ കൃത്യനിഷ്ഠയില്ലാത്ത ജീവിതമാണ്. മൂന്നാം അധ്യായത്തിൽ കൃഷ്ണൻ അത് ഓർമ്മിപ്പിച്ചു നമ്മളെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അറിയില്ല, മൂന്നാം അധ്യായത്തിൽ അഞ്ചാം ശ്ലോകം പഠിച്ച് ബൈഹാർട്ട് പഠിക്കണം. കാര്യം ഇന്നത്തെ മോഡേൺ സയൻസ് പോലും പഠിക്കേണ്ട വിഷയമാണത്. ഇന്നിപ്പം മെഡിക്കൽ കോളേജുകളും ഹോസ്പിറ്റലുകളും കൂടി വരുന്ന ഈ കാലത്ത് എങ്ങനെയാണ് ഇത്രയധികം ക്യാൻസറും ഇത്രയധികം രോഗങ്ങളും മനുഷ്യൻ്റെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത്? അതിൻ്റെ പ്രധാന കാരണക്കാരൻ കൃഷ്ണൻ പറയുന്നു, അർജുന, നഹി കശിക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹവശ കർമ്മ സർവപ്രകൃതിജൈർഗുണൈ. മൂന്നാമധ്യായം പഠിച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചതാണ്, മനസ്സിലാക്കിയതാണ്, എങ്കിലും ഓർമ്മിപ്പിക്കുകയാണ്. അർജുന, അകർമ്മകൃത് കശ്ചിക്ഷണമപി ന തിഷ്ഠതി. മനസ്സിനെ അലസമാക്കിയിരിക്കാൻ ഒരു ക്ഷണനേരത്തേക്ക് പോലും അനുവദിക്കരുത്. കാരണം ഈ ശരീരം അലസമായാൽ, മനസ്സലസമായ ശരീരം അലസമായ. ഇപ്പം ശരീരം അലസമായിരുന്നാൽ ഈ ശരീരത്തിന് എന്താ സംഭവിക്കുക? കൃഷ്ണൻ തന്നെ പറയണോ, ഈ ശരീരം കാര്യദേഹി അവശ, ഈ ശരീരം അവശമാവും. ഈ ശരീരത്തിലേക്ക് വേണ്ടുന്ന ബ്ലഡ് സർക്കുലേഷനും വേണ്ട ഓക്സിജനും കിട്ടാതെ വരുമ്പോൾ ഓരോ സെല്ലുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നാളത് രോഗത്തിലേക്കുള്ള പോക്കാണ്. ഇത്രയധികം ആളുകൾ കോവിഡ് വന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലങ്സൊക്കെ വീക്കായിപ്പോയി. നിങ്ങൾ നോക്കുക, ഏറ്റവും കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരെയാണ് കോവിഡ് എടുത്തു കൊണ്ടുപോയത്. പത്ത് ലക്ഷത്തിലധികം ആളുകൾ മരിച്ച ഈ രോഗത്തിൻ്റെ പ്രധാന കാരണക്കാരൻ കോവിഡിനേക്കാളും അവരവരുടെ ജീവിത രീതികളാണ്. എന്നാൽ തൊണ്ണൂറും നൂറും വയസ്സുള്ളവർ സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഹെൽത്ത് വളരെ ഇൻടാക്റ്റാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഓർക്കണം, ഹെൽത്ത് എന്ന് പറഞ്ഞാൽ കൃത്യനിഷ്ഠമായ ഒരു ജീവിതമാണ്. രാവിലെ നമ്മൾ എണീക്കുമ്പോൾ തന്നെ ഈ ശരീരത്തിലേക്ക് വേണ്ടുന്ന ഊർജം എത്താൻ തുടങ്ങി, ഈ ബ്ലഡ് സർക്കുലേഷൻ, ശരീരത്തിന് വേണ്ടുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ തുടങ്ങി. ഇപ്പം രാവിലെ നിങ്ങൾ കൃത്യനിഷ്ഠമായി എണീക്കുന്നവരാണെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ പണം ഹോസ്പിറ്റലുകളിൽ കൊണ്ടു കൊടുക്കണ്ട. കാരണം നിങ്ങളുടെ പണം നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യമായി നിങ്ങളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾക്ക് കൃത്യനിഷ്ഠമായൊരു ജീവിതമില്ലേ, നിങ്ങളുടെ പണം മുഴുവൻ ആശുപത്രികളിൽ കൊണ്ടു കൊടുക്കാം. കാരണം പലപ്പോഴും നമ്മൾ ഡിസോർഡർലി ജീവിച്ചു പോയി. ആ ശീലങ്ങൾ മാറ്റണം. എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതല്ല ജീവിതം. എൻ്റെ സ്വാർത്ഥ സുഖങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ പ്രകൃതിയുടെ നിയമങ്ങൾ അത് നാം അനുസരിക്കാതെ പോകും. പ്രകൃതിയുടെ നിയമമാണ് ഈശ്വര ശക്തി എന്ന് പറയുന്നത്. നിയമം പ്രകൃതിക്കുണ്ടാക്കാൻ പറ്റില്ല. കാരണം നിയമം എന്ന് പറഞ്ഞാൽ ഇൻ്റലിജൻസാണ്, അത് ബോധമാണ്. അപ്പോൾ ബോധമാണ് ഈശ്വരൻ. അപ്പോൾ ഈശ്വരീയമായ ബോധശക്തി ഈ പ്രപഞ്ചത്തിനൊരു താളം വെച്ചിട്ടുണ്ട്. ആ താളക്രമത്തിനനുസരിച്ച് ഭൂമി അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, സൂര്യൻ കൃത്യമായി ഉദിച്ചും അസ്തമിച്ചും കൊണ്ടിരിക്കുന്നു, കടലിൽ വേലിയേറ്റവും വേലിയിറക്കവും നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അനസ്യൂതം ഈ പ്രപഞ്ച താളം കറങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ശരീരത്താളം നമ്മൾ തെറ്റിച്ചാൽ, പ്രകൃതിക്ക് വിരുദ്ധമായി നമ്മൾ ജീവിച്ചാൽ, പ്രകൃതിക്ക് അനുകൂലമല്ലാതെ നമ്മൾ ശീലങ്ങൾ വികസിപ്പിച്ചാൽ അതൊക്കെ നാളെ ദുരന്തങ്ങളിലേക്കുള്ള യാത്രയാണ്.
നിങ്ങൾക്ക് നോക്കൂ, രാത്രി സൂര്യാസ്തമയത്തിന് ശേഷം കഴിക്കരുതെന്ന് പണ്ടുള്ളവർ പറയും. കാരണം സൂര്യാസ്തമയം കഴിഞ്ഞാൽ പിന്നെ ദഹനശക്തി കുറയും. കാരണം ആഹാരശുദ്ധോ സത്വശുദ്ധി സത്വശുദ്ധോ ധ്രുവാസ്മതി. ഗീതയിൽ പതിനേഴാം അധ്യായത്തിൽ നമ്മൾ പഠിക്കും സാത്വികാഹാരം, രാജസികാഹാരം, താമസികാഹാരം. യാതയാമം ഗതരസം പൂതിപര്യൂഷിതം ച, അമേദ്യമാണ്. അതായത് യാമം കഴിഞ്ഞ് കഴിക്കുന്നതൊക്കെ അമേദ്യമാണെന്ന് കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ ചില കൃത്യനിഷ്ഠകൾ നമ്മൾ കൊണ്ടുപോകുന്നത് പ്രകൃതി താളത്തിന് അനുയോജ്യമാകുമ്പോൾ രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പം ആരാ രോഗമുണ്ടാക്കുന്നത്? നിങ്ങളുടെ ആലസ്യം അതിലൊരു പ്രധാന ഘടകമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഋഷിവര്യന്മാർ ആവർത്തിച്ചു പറയുന്നത്, പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുക്കുന്നതിൻ്റെ ഭാഗമാണ് കൃത്യനിഷ്ഠ എന്ന് പറയുന്നത്. കാലത്ത് സൂര്യോദയത്തിന് മുമ്പായിട്ട് ചെടികളൊക്കെ ഉണർന്നു, പക്ഷിമൃഗാദികൾ ഉണർന്നു. അപ്പം എന്തേ മനുഷ്യനുണരേണ്ടതില്ലേ? മനുഷ്യനുണർന്നാൽ മനുഷ്യന് നല്ലതാണ്, ആരോഗ്യമുണ്ടാവും. കാരണം ഏറ്റവും കൂടുതൽ ഓ ത്രീ ശരീ നമ്മുടെ അന്തരീക്ഷത്തിലുള്ളതും അതുപോലെ ഏറ്റവും കൂടുതൽ ശുദ്ധമായ ഓക്സിജൻ കിട്ടുന്നൊക്കെ ഈ രാവിലെയാണ്. അതുകൊണ്ടാണ് early to bed, early to rise makes man healthy wealthy ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ പണ്ടുള്ള സായിപ്പ് പറയുന്നതിന് മുമ്പ് തന്നെ ഭാരത ഋഷിവര്യന്മാർ പറഞ്ഞിട്ട് ബ്രാഹ്മയ മുഹൂർത്ത ഉത്തായ, ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എണീറ്റ് ശീലിക്കണം എന്നുള്ളത്. പക്ഷേ നമ്മുടെ വീടുകളിലൊക്കെ കോംപ്രമൈസ് ചെയ്തു. അച്ഛനമ്മമാർ കുട്ടികൾ എത്ര വേണമെങ്കിലും കിടന്നുറങ്ങി. കാരണം രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ഇരുന്ന് ഇങ്ങനെ തോണ്ടി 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 ടെക്സ്റ്റും ചെയ്ത് ലോകത്തിലുള്ള <clears throat> പ്രണയവും പ്രേമവും നിരാശയും വിരസതയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കഥകളായിട്ട് അങ്ങനെ മൊബൈലിൽ കൂടെ കാണിച്ചും പറഞ്ഞും ജീവിച്ച് ശീലിച്ച ആളുകൾക്ക് കൃത്യനിഷ്ഠമായൊരു ജീവിതം എങ്ങനെ നേടിയെടുക്കാൻ പറ്റും? അതുകൊണ്ട് തന്നെ കുറേ കഴിഞ്ഞാൽ മാനസികവും ശാരീരികവുമായ രോഗങ്ങൾ വന്ന് ഇവരൊക്കെ ദുർബലരായി മാറും. എന്തിനു വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത് അവസാനം അതൊന്നും കൈവരിക്കാൻ പറ്റാതെ നിരാശയിലേക്ക് കൂപ്പുകുത്തി രോഗങ്ങൾ വന്ന് മരുന്ന് കഴിച്ച് ശരീരം മുഴുവൻ ദുർബലമായിട്ട് ഇന്ന് കാണുന്നില്ലേ നിങ്ങൾ ചെറുപ്പക്കാരുടെ ഇടയിൽ? ലഹരി തലയ്ക്ക് കയറി മദ്യത്തിന് അടിമപ്പെട്ട് അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ട് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞൊരു കുടുംബാവാൻ നോക്കും, കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ലേ? കാരണം ലഹരി കഴിച്ച് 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 ഇവൻ്റെ ആന്തരിക സിസ്റ്റം കേടുവന്നുപോയി. മദ്യം കഴിച്ച് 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 ഇവൻ്റെ നെർവുകളൊക്കെ ഡൗൺ ആയിപ്പോയി. ഇവന് പിന്നെന്ത് കുടുംബജീവിതം, ഇവനെന്ത് കുഞ്ഞുങ്ങളുണ്ടാവാൻ പോകുന്നു? ഉണ്ടായാൽ തന്നെ ഇവൻ്റെ ശരീരം മുഴുവൻ ഈ മാരക വിഷം നിറഞ്ഞതായതുകൊണ്ട് ഇവൻ്റെ സ്പേം മുഴുവൻ അങ്ങനെയുള്ള കുട്ടികൾക്കാ ജന്മം കൊടുക്കുക. ആ കുട്ടിയുടെ ജീവിതം കൂടി കണ്ട് നരകതുല്യമായൊരു ജീവിതം നയിച്ച് ഇവനൊക്കെ എന്ത് സുഖമാണ് അനുഭവിക്കാൻ പോകുന്നത്?
അപ്പം അവനവൻ്റെ സ്വാർത്ഥ സുഖത്തിന് വേണ്ടി ആടിപ്പാടി അങ്ങോട്ട് കൈവിട്ട് ജീവിച്ചപ്പോൾ പ്രകൃതി തന്ന കടുത്ത ശിക്ഷയുണ്ടല്ലോ. പിന്നെ തീരാ ദുഃഖത്തിലങ്ങനെ മുങ്ങിത്താഴ്ന്ന് ദുരിതമനുഭവിച്ച അവസാനം ഈ ജീവിതത്തിൻ്റെ നരകയാതനകൾ കണ്ട് ആത്മഹത്യ ചെയ്തു പോകുന്ന എത്ര ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ആദ്യകാലത്തൊക്കെ മദ്യത്തിൽ അങ്ങനെ ആറാടി ജീവിച്ച ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, മുന്നോട്ട് പോകുന്തോറും നിരാശയും വിരസതയും മടുപ്പും വന്ന് ആത്മഹത്യയുടെ വക്കിലേക്കാണ് നിങ്ങൾ ജീവിതം നയിക്കുന്നത്. കാരണം കനത്ത നിരാശ നിങ്ങളെ പിടികൂടും. അതിന് പകരം നിങ്ങളുടെ മനസ്സിൻ്റെ മനോഭാവത്തെ മാറ്റിക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങി നോക്കൂ. കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ചില പ്രാണായാമം, പ്രണവാദി ഉപാസനകളൊക്കെ ശീലിച്ചു നോക്കൂ. ഇതുവരെ ആരും ആത്മഹത്യ ചെയ്തിട്ടില്ല. കാരണം അവരുടെ ആനന്ദം, അവരുടെ സന്തോഷം, അവരുടെ ആ സുഖം കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് ശരീരം കൊണ്ട് ഒരു കൃത്യനിഷ്ഠ നമുക്കുണ്ടാവട്ടെ. കായേന മനസാ, മനസ്സുകൊണ്ട് നമുക്ക് ചില അനുഷ്ഠാനങ്ങളുണ്ടാവട്ടെ. മനസ്സുകൊണ്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് അനുഷ്ഠാനമാണ് പ്രാണായാമവും പ്രണവോപാസനയും നീട്ടി ഓങ്കാരം, മൂന്ന് ജപവും. ഇത് നമ്മൾ കൃത്യമായി അനുഷ്ഠിച്ചനുഷ്ഠിച്ച് ശീലിച്ചാൽ, ഞാൻ പറയില്ലേ, ഏകാഗ്രത കൂടും, മനസ്സിൻ്റെ ലയം കൂടി സന്തോഷവും സംതൃപ്തിയും കൂടും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം രൂപീകരിക്കപ്പെടും. ബുദ്ധിയാ, മൂന്നാമത്തത് ബുദ്ധിയാ. ബുദ്ധി എന്ന് പറഞ്ഞാൽ തീരുമാനങ്ങൾ എടുത്താൽ അതിൽ ഉറച്ചു നിൽക്കാനുള്ള തൻ്റെയാണ്, അതിൽ പിന്നിളകരുത്. എൻ്റെ ജീവിതം ഞാൻ ഇങ്ങനെയാണ് നയിക്കുക. ചില ആളുകൾ, ഞാനിനി മദ്യം തൊടില്ല, ഞാനിനി സിഗരറ്റ് തൊടില്ല, ഞാനിനി നോൺ വെജ് തൊടില്ല, അങ്ങനെയൊക്കെ പ്രതിജ്ഞ ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം ശബരിമല സീസണൊക്കെ നിങ്ങൾക്ക് കാണാം, നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് ഞാൻ മലയ്ക്ക് പോകും. ആ ഒരു ബുദ്ധിയുടെ തീരുമാനമുണ്ടല്ലോ, അത് അതുപോലെ എക്സിക്യൂട്ട് ചെയ്യും. അത് കുറേ കൂടി കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ആന്ധ്രയിലും തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ കാണാം. ശബരിമല കാലഘട്ടത്തിൽ ശബരിമലയ്ക്ക് പോകുന്ന ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒരു ബാങ്കിലെ സീനിയർ മാനേജർ, കർണാടക ആന്ധ്രയിലാണ് സീനിയർ മാനേജർ, അയാൾ ചെരുപ്പില്ലാതെ ഒരു മുണ്ട് കൊടുത്തിട്ട് കറുത്ത ഷർട്ട് ഇട്ടിട്ട്, കറുത്ത മുണ്ട്, കറുത്ത, അയാൾ അല്ലെങ്കിലേ കർമ്മൻ അല്ല കറുത്ത, ഒരു കറുത്ത തോർത്തും കൂടി ഇട്ടിട്ടാണ് ആൾ ഓഫീസിലേക്ക് വരുന്നത്. എന്നിട്ട് ഇയാൾ സീനിയർ ബാങ്ക് മാനേജറാണ്. ഇയാൾ സമ്മേളനമൊക്കെ മീറ്റിങ്ങൊക്കെ വിളിക്കുമ്പോൾ ഇയാൾ ചെരുപ്പുമില്ല, ഒരു കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും. അവസാനം ഇവർ ഇദ്ദേഹത്തിന് സ്വാമിയേക്കാൻ തുടങ്ങി. കറുത്ത സ്വാമി വരുമെന്ന്, കറുത്ത സ്വാമി.
ഇദ്ദേഹം പറയാണ്, ആ കറുത്ത സ്വാമി എന്ന് വിളിക്കുമ്പോൾ ഒരു സുഖമുണ്ട് കേൾക്കുന്നത് എന്ന്. ആ ഒരു തീരുമാനത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഏത് മീറ്റിംഗ് ആയാലും ടൈയും സൂട്ടും കോട്ടും കെട്ടി പോവേണ്ട ഒരാൾ കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥ ആലോചിച്ചു. ഒരു വിഷമമില്ല. ഷൂ ഒക്കെ ഇട്ടിട്ട് പോകേണ്ട ഒരാളാണ് ചെരുപ്പ് പോലും ഇല്ലാതെ സാധാരണക്കാർ റോട്ടിൽ കൂടെ നടക്കുന്ന പോലെ നടക്കുന്നത്. ഇന്നിപ്പോൾ അതും കാണാൻ പ്രയാസമാണ്. ഇന്ന് ചെരുപ്പില്ലാത്തവരെ എവിടെ കാണാൻ പറ്റും? ഈ തരത്തിലൊക്കെ ഉള്ളൊരു തീരുമാനമെടുത്ത് ജീവിതത്തെ അങ്ങനെ മുന്നോട്ട് നയിക്കാൻ ത്രാണിയുള്ളവരുണ്ട്. പണ്ട് കുറേ ഉണ്ടായിരുന്നു. ശബരിമലയ്ക്കൊക്കെ പോകുമ്പം ചെരുപ്പ് പോലും ഇടാതെ മല കയറിയ ആളുകളുണ്ടായിരുന്നു. ഇപ്പം പിന്നെ ചെരുപ്പിടാതെ മല കയറി കഴിഞ്ഞാൽ മിക്കവാറും കാലിന് ഒരു പണി കിട്ടും. കാരണം അങ്ങനെയുള്ള കോൺക്രീറ്റാണ്. ഒരുത്തൻ്റെ കാലും നന്നായി പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് കോൺക്രീറ്റ് ഇട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അത് കീറിയിട്ട് വേണം അവൻ അവിടുന്ന് ഇറങ്ങാൻ. സർക്കാരിന് വലിയ മോഹമാണ് ഭക്തി വന്നില്ലെങ്കിൽ കാലിലൂടെ ഭക്തി വരുത്തുന്നുള്ളത്. അതാണ്, ഭക്തി വന്നില്ലെങ്കിൽ രക്തം വരുത്താൻ അവർക്ക് കഴിവുണ്ട്, സമ്മതിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മനസ്സ് എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് മറ്റുള്ളവരല്ല. അച്ഛനും അമ്മയും പറഞ്ഞിട്ടല്ല രാവിലെ എണീക്കുന്നത്, സ്വയം തീരുമാനിക്കുക, ബുദ്ധിയാ. ഭർത്താവ് പറഞ്ഞിട്ടല്ല ഭാര്യ എണീക്കുന്നത്, സ്വയം തീരുമാനിക്കുക, ബുദ്ധിയാ. എൻ്റെ കൺവിക്ഷനാണ്, എൻ്റെ തീരുമാനമാണ്, എൻ്റെ ജീവിതം ഇങ്ങനെ നയിക്കണം. എന്നാൽ മറ്റൊരാളുടെ ശാസനയ്ക്കനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ മടുപ്പ് വരും. ഭർത്താവ് പറഞ്ഞ് എനിക്ക് തങ്കം, എനിക്ക് തങ്കം, ഓ മുടിഞ്ഞു ഈ മനുഷ്യനെ കൊണ്ട്, ഈ ചീത്ത വിളിച്ചിട്ട് എണീറ്റാൽ അവർക്ക് എന്ത് സുഖമുണ്ട്? ഒരു കാപ്പി ഉണ്ടാക്കി തരൂ എന്ന് ഭാര്യയോട് രാവിലെ തന്നെ ഭർത്താവ് അലറി വിളിച്ചു കഴിഞ്ഞാൽ നശിച്ചു പോട്ടെ മനുഷ്യ, കുടിച്ചോ എന്ന്. ആ മനുഷ്യൻ എന്നെങ്കിലും ആക്സിഡൻറ്റ് പിടിച്ച് ആവാതിരിക്കുമോ? അങ്ങനെ ഈ ശാപവും മടുപ്പും വിരസതയും കൊണ്ടല്ല ജീവിക്കേണ്ടത്. ഒരു ഊർജമുള്ള വീടാവുക. അപ്പോൾ ഭാര്യയും ഭർത്താവൊക്കെ കൃത്യനിഷ്ഠമായി അങ്ങനെ എണീക്കുക, ആരും ആരോടും ഒന്നും പറയണ്ട. ഒന്ന് ആലോചിച്ചു അങ്ങനെയുള്ളൊരു വീടിൻ്റെ ഒരു അവസ്ഥ. സ്വയം മനസ്സിലാക്കി സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് ഇതെൻ്റെ ഗുണത്തിനാണ്, എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്, എനിക്ക് നാളത്തേക്ക് നല്ല നല്ലത് വരാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ അങ്ങനെയുള്ള തീരുമാനങ്ങളെടുത്ത് ജീവിക്കാൻ സാധിക്കുന്നവരെത്ര ഭാഗ്യവാന്മാരാണ് നോക്കൂ. ആരുടെയും പ്രേരണ കൊണ്ടല്ല, ആരുടെയും നിർബന്ധം കൊണ്ടല്ല, സ്വയം തീരുമാനിച്ചു. ചില ആളുകളുണ്ട് മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ പേരിൽ ഭക്ഷണത്തിൽ മാറ്റം വരുത്തുന്നവർ. നോക്കൂ, നിങ്ങളിനി നോൺ വെജ് കഴിക്കരുത്, വെജിറ്റേറിയനെ കഴിക്കുക. ഓ, ഞാനങ്ങനെ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആ മോഹങ്ങളും ആഗ്രഹങ്ങളും വിട്ടുപോയില്ല. അതുകൊണ്ടാണ് ഈ ഉപദേശങ്ങളൊന്നും വില മതിക്കാത്തത്, അല്ലെങ്കിൽ നിലനിൽക്കാത്തത്. അച്ഛനന്മാരെത്ര ഉപദേശിച്ചാലും മക്കൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നതുകൊണ്ട്. കാരണം സ്വയം തീരുമാനിച്ചതല്ലത്. ഒരാളെ നിർബന്ധിച്ചുകൊണ്ട് കള്ളുകുടിയെന്ന് മാറ്റിയത് കൊണ്ടോ, തൽക്കാലം അയാൾ പറയുമോ ഞാനിനി കുടിക്കില്ലേ. ചില ഭർത്താക്കന്മാരുണ്ട് ഭാര്യയുടെ തലയിൽ നിൻ്റെ അച്ഛനാണ് സത്യം, ഞാനിനി കുടിക്കില്ല, തല തൊട്ടിട്ട്.
എവിടെ അച്ഛനെ പിടിച്ച് സത്യട്ടാലും അമ്മയെ പിടിച്ച് സത്യട്ടാലും വീണ്ടും എവിടെയെങ്കിലും ഒരു പാർട്ടി കണ്ടു കഴിഞ്ഞാൽ ഇതവിടെ ചെന്ന് നാക്ക് നീട്ടി അവിടെ ഇരിക്കണ്ട. കാരണം അവൻ്റെ ഉള്ളിലാ വാസന, ഉള്ളിലുള്ള ത്വര അവനെ കുടിക്കാൻ പ്രേരിപ്പിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരാളെ അഡ്വൈസ് ചെയ്തതുകൊണ്ട്, അച്ഛനമ്മമാരോട് എനിക്ക് പറയാനുള്ളതാണ്, മക്കളെ കൂടുതൽ ഉപദേശിച്ച് വഷളാക്കരുത്. ഒരു ജീവിത രീതി അവരിൽ പരിശീലിപ്പിച്ചെടുക്കുക. രാവിലെ എണീക്കണം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് കൂടെ എണീറ്റ് അവരെ കൊണ്ടുപോവുക, ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോവുക, കഥകൾ പറഞ്ഞു കൊടുക്കുക, ഉപാസനകൾ അനുഷ്ഠിപ്പിക്കുക, ശീലങ്ങളുണ്ടാക്കുക. വെറുതെ അവരെ കൊണ്ട് അന്ധമായ ഒരു ഭക്തി വളർത്തരുത്, അന്ധമായ ഒരു രാഷ്ട്രസ്നേഹവും വളർത്തരുത്. അതൊക്കെ കുറേ കഴിഞ്ഞാൽ മടുപ്പും വിരസതയും വരും. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിവേകത്തോടുകൂടി അറിവോടുകൂടിയിട്ട് വികസിപ്പിക്കണം. അപ്പം ആ തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിയാ ബുദ്ധിക്കേ സാധിക്കുള്ളൂ. അതിനാണ് നല്ലത് കേൾക്കുന്നത്, പഠിക്കുന്നത്, വായിക്കുന്നത്, മനസ്സിലാക്കുന്നത്, ഉൾക്കൊള്ളുന്നത്. കാരണം ബുദ്ധിക്ക് വ്യക്തത വന്നാൽ ബാക്കിയെല്ലാം നടക്കും. അവിടെ കൊണ്ട് തീർന്നില്ല. കേവലൈ ഇന്ദ്രിയൈരപി, ഇന്ദ്രിയങ്ങളെ കൊണ്ടുപോലും. അപ്പം ഇന്ദ്രിയങ്ങളുടെ ജോലി എന്താണ്? ബുദ്ധി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നമ്മൾ അതിനനുസരിച്ച് പാകപ്പെടുത്തിയെടുക്കണം. അതായത് നമ്മുടെ ശരീരത്തിന് രുചിയും സുഖങ്ങളും സന്തോഷങ്ങളും തരുന്ന ഇന്ദ്രിയങ്ങളാണ്. അപ്പം നമ്മുടെ സ്വാർത്ഥ സുഖങ്ങളെ നമ്മൾ കുറേ നിയന്ത്രിക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ തീരുമാനിക്കുകയാണ്, ഇന്ന് മുതൽ ഞാൻ ആഹാരത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തും. ഇന്ദ്രിയങ്ങളെ പാകപ്പെടുത്തണം. അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ പല പഴയ അനുഭവങ്ങൾക്ക് വേണ്ടി വീണ്ടും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. നോക്കൂ, മധുരം ചെറുപ്പകാലത്തിൽ കണ്ടമാനം അങ്ങോട്ട് ചോക്ലേറ്റും മധുരവും കഴിക്കും. ഈ അടിഞ്ഞുകൂടുന്ന മധുരമാണ് പിന്നീടൊരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ, മുറിവ് പറ്റിക്കഴിഞ്ഞാൽ പഴുത്ത് ചീർത്ത് ഉപദ്രവമുണ്ടാക്കുന്ന ഒരു അസുഖമായിട്ട് മാറുന്നു. ചെറുപ്പത്തിൽ കണ്ടമാനം മധുരം അടിച്ചു കയറ്റിക്കഴിഞ്ഞാൽ ആ ശരീരത്തിൽ പിന്നീടൊരു അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവൊക്കെ വന്നാൽ പഴുപ്പത്ര വേഗം ഉണങ്ങില്ല. അത് ചെറുപ്പത്തിൽ അച്ഛനമ്മമാർ ശ്രദ്ധിക്കില്ലേ? കുട്ടികൾക്ക് അങ്ങനെ ചോക്ലേറ്റ് കൊടുത്ത് വാങ്ങിച്ചു കൊടുക്കും, ചായയിൽ കണ്ടമാനം ചായ ഇട്ട് കുടിക്കും, പഞ്ചസാര ഇട്ട് കുടിക്കും. കണ്ടമാനം മധുരം ഉപയോഗിക്കുന്ന ആളുകൾ അവസാനം അതൊരു ദുരന്തമായി തീരും. പിന്നെ നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ നാളെ നമ്മുടെ ദുരിതങ്ങളാണെന്ന് ഓർത്തുകൊണ്ടൊരു നിയന്ത്രണം ഇന്ദ്രിയങ്ങൾക്ക് കൽപ്പിക്കുന്നത് നല്ലതാണ്. മധുരം വേണമെന്ന് ഇന്ദ്രിയം പറയുമ്പോഴും പറയണം, ഈ മധുരം നാളെ ശരീരത്തിൻ്റെ ഒരു പഴുപ്പിലേക്കുള്ള പോക്കാണ്. എരിവ് വേണം എന്ന് പറയുമ്പോൾ പറയണം, ഇത് നാളെ എൻ്റെ വയറിന് ചില അസിഡിറ്റി ഉണ്ടാക്കാനുള്ള പോക്കാണ്. നോൺ വെജ് അമിതമായി കഴിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നാക്കിനോട് പറയണം, ഈ കഴിച്ചു കൂട്ടുന്നതാണ് നാളെ ക്യാൻസർ പോലുള്ള രോഗത്തിലേക്കുള്ള യാത്രയാക്കുന്നത്.
ഇന്ന് ഞാൻ നാക്കിൻ്റെ രുചിക്ക് വേണ്ടി കഴിക്കുന്നു, നാളെ ഞാൻ രോഗത്തിൻ്റെ വേദന കൊണ്ട് പുളയുന്നു. ആഹാരം ഒരു രോഗമായി തീരാൻ സാധ്യതയുണ്ടെന്ന് ഇന്ദ്രിയങ്ങളെ പറഞ്ഞ് പരിശീലിപ്പിക്കണം. അമിതമായി ഒന്നും നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിക്കാൻ പരിശീലിപ്പിക്കണം. കാരണം അമിതമായാൽ അമൃതും വിഷം. ഇതൊക്കെ നമുക്കറിയാം, പക്ഷെ നമുക്ക് സാധിക്കുന്നില്ല, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പ്രേരണ, പ്രലോഭനം, കാരണം മനസ്സിലുള്ള വാസന നമ്മളെ വീണ്ടും വീണ്ടും അനുഭവിച്ച് തന്നെ വീണ്ടും ആവർത്തിച്ച് അനുഭവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ സാധിച്ചാൽ ആത്മശുദ്ധയെ മനസ്സിന് വളരെ സന്തോഷവും സംതൃപ്തിയും ശക്തിയും കരുത്തും ഉണ്ടായിരിക്കും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതലത് നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.